ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യൂട്ടിയിൽ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് രണ്ട് മൊഡ്യൂൾസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് വരുന്ന ലാസ്റ്റ് വരുന്നൊരു ടോപ്പിക്കാണ് when diagram കേട്ടോ. വെൻ ഡയഗ്രം 2 മാർക്കിന് ചോദിക്കാറുണ്ട്. The relationship between set can be represented by means of diagram. Set എന്ന് പറയുന്നത് ചെറിയൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിനകത്ത് സെറ്റിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡയഗ്രത്തിനെയാണ് നമ്മൾ when diagram എന്ന് പറയുക കേട്ടോ. ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇതിൽ പഠിച്ചല്ലോ, നമ്മൾ ഏത് അഡീഷൻ തിയറം ഓഫ് പ്രോബബിലിറ്റിയിൽ ഞാൻ രണ്ട് ഡയഗ്രാം വരച്ചു തന്നില്ലേ, മ്യൂച്വൽ എക്സ്ക്ലൂസീവ് ഇവൻറ്റിൻ്റെയും not mutual exclusive ഇവൻറ്റിൻ്റെയും? അപ്പോൾ അതേപോലെ നമ്മൾ ഒരു ബോക്സിലോ അല്ലെങ്കിൽ നമ്മൾ സർക്കിളൊക്കെ ആയിട്ട് നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഡയഗ്രാമാണ് ഏത്? When diagram കേട്ടോ. അപ്പോൾ when diagram ഒന്ന് എല്ലാവരും പഠിച്ച് വെക്കുക കേട്ടോ. ചിലപ്പോൾ തിയറി ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് അടുത്ത മൊഡ്യൂളിലേക്ക് പോകാം. ആവശ്യമുള്ളതാണ് നമ്മൾ പറയുന്നത്. അടുത്ത മൊഡ്യൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് ഏതൊക്കെ ഡിസ്ട്രിബ്യൂഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് റാൻഡം വേരിയബിൾ എന്താണെന്ന് നോക്കാം. റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞാൽ എന്താ? It is a variable whose values determined by the outcome of a random experiment. അതായത് റാൻഡം എക്സ്പെരിമെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റുന്ന വാല്യൂ ഉള്ള വേരിയബിളിനെ, അതായത് വാല്യൂ ഡിറ്റർമിൻ ചെയ്യാൻ പറ്റുന്ന ആ ഔട്ട്കമ്മിനെയാണ് റാൻഡം വേരിയബിൾ എന്ന് പറയുന്നത്. നമുക്കൊരു കോയിൻ ടോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം അതിൻ്റെ ഔട്ട്കം ഹെഡ് ആവാം, ടെയിലാവാം, അല്ലേ? അപ്പോൾ അങ്ങനെ ഹെഡാണോ ടെയിലാണോ എന്ന് നമ്മൾ അതിൻ്റെ വാല്യൂ ഡിറ്റർമിൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന വേരിയബിളാണ് റാൻഡം വേരിയബിൾ. എന്താണ് discrete random variable? It can be defined as a type of variable whose value depends upon the numerical outcome. മനസ്സിലായോ? അതായത് ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വേരിയബിളിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിൻ്റെ ഔട്ട്കം നമ്മൾ എന്ത് ചെയ്യാണ്, എന്തെങ്കിലും ഇതിൻ്റെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ വേരിയബിളിൻ്റെ വാല്യൂ നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനാണ് ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറയാം. ഇനി കണ്ടിന്യൂസ് പറഞ്ഞാൽ it is a random variable.
സാറേ, അതൊന്നും കൂടി പറഞ്ഞുതരുമോ?
ആ, a discrete random variables can be defined as a type of variable whose value depends upon the numerical outcome. അതായത് ഏതെങ്കിലും ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ ന്യൂമറിക്കൽ ഔട്ട്കം വരില്ലടാ, നമ്പറിൽ വരുന്ന ഔട്ട്കം, അതിന് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഒരു വേരിയബിളിൻ്റെ വാല്യൂ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേരിയബിൾ എങ്കിൽ അത്തരം വേരിയബിളിനെയാണ് ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറയുക കേട്ടോ. അതായത് ഒരു ന്യൂമറിക്കൽ ഔട്ട്കത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഒരു വേരിയബിളിൻ്റെ വാല്യൂ വരുന്നതെങ്കിൽ അത്തരം വേരിയബിളിനെ ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ എന്ന് പറയാം. ഇനി കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ എന്ന് പറഞ്ഞാൽ എന്താ? It is a variable is one which takes an infinite number of possible value. അതായത് ഇൻഫിനിറ്റീവ് ആണ്. അതായത് ഒരുപാട് ഔട്ട്കംസ് നമുക്ക് വരില്ലേ, ഒരുപാട് പോസിബിൾ വാല്യൂസ് വരുന്ന അത്തരം വേരിയബിളിനെയാണ് കണ്ടിന്യൂസ് റാൻഡം. നമ്മളിപ്പോൾ ഡിസ്ക്രീറ്റ് സീരീസും കണ്ടിന്യൂസ് സീരീസും പഠിച്ചിട്ടില്ലേ? ഡിസ്ക്രീറ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് നമുക്ക് കറക്റ്റ് അറിയാം, ഇന്നതാണ് എന്നുള്ളത് അറിയാം. കണ്ടിന്യൂസ് പറഞ്ഞാൽ ഇന്നത് മുതൽ ഇന്നത് വരെ വരാം, അല്ലേ? അത് ഇൻഫിനിറ്റീവ് ആണ്, അല്ലേ? അപ്പം അങ്ങനെ infinite number of possible values വരുന്ന വേരിയബിൾ ആണ് കണ്ടിന്യൂസ് റാൻഡം വേരിയബിൾ. കറക്റ്റായിട്ട് ഒന്നിനെ ഡിപ്പെൻഡ് ചെയ്ത് കൊണ്ടുവരുന്ന ആ ഒരു വാല്യൂ വരുന്ന വേരിയബിൾ ആണ് ഏത്? ഡിസ്ക്രീറ്റ് റാൻഡം വേരിയബിൾ കേട്ടോ.
ഇനി ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്, കണ്ടിന്യൂവസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്. ഡിസ്ക്രീറ്റിനെ അണ്ടറിൽ വരുന്ന ഏതൊക്കെയാണെന്ന് അറിയാലോ നിങ്ങൾക്ക്? ഏതൊക്കെയാ ഡിസ്ക്രീറ്റിന്റെ അണ്ടറിൽ വരുന്നത്? ഏതൊക്കെയാ?
ബൈനോമിയലും പോയിസൺ.
ആ, ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്, പോയിസൺ ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്. അതിനെ എല്ലാ ഡിസ്ട്രിബ്യൂഷനെയും കോമൺലി നമ്മൾ തിയറട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്നാണ് പറയുക കേട്ടോ. Theoretical distribution is a distribution obtained for a random variable on the basis of a mathematical model. Mathematical മോഡലിൻ്റെ അടിസ്ഥാനത്തിൽ റാൻഡം വേരിയബിളിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഒപ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് തിയററ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുക. അതിനെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയാറുണ്ട്. മെയിനായിട്ട് മൂന്ന് തരത്തിലുള്ള പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണ് മൂന്നെണ്ണം? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ഇതിൽ ബൈനോമിയലും പോയിസണും ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. Normal is a continuous probability distribution. ബൈനോമിയലിനെ കുറിച്ച് പഠിക്കാം. ബൈനോമിയൽ എന്ന് പറഞ്ഞാൽ എന്താ? Binomial distribution is the probability distribution expressing the probability of one set of dichotomous alternative, that is success or failure. അത് എന്താ ഉദ്ദേശിക്കുന്നത് അറിയോ? അതായത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മളൊരു കോയിൻ ടോസ് ചെയ്യുകയാണെങ്കിൽ അതിൽ സക്സസ് ഓർ ഫെയിലിയർ വരാനായിട്ടുള്ള പ്രോബബിലിറ്റി, അതായത് പോസിബിലിറ്റീസ്, അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു തിയറട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷനാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ. അതിൻ്റെ പ്രോപ്പർട്ടീസ് സെക്ഷൻ ബിയിൽ ചോദിക്കാറുണ്ട്, എപ്പോഴും വരാറുള്ളതാണ്. പ്രോപ്പർട്ടീസോ അസംഷൻസോ ഫീച്ചേഴ്സോ ഏത് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാം. ഇതൊരു ഡിസ്ക്രീറ്റ് ആണ്, നമുക്ക് ഒരൊറ്റ പോയിന്റ് ആയിട്ട് എഴുതാം. അതുപോലെ മീൻ, ഇതിൻ്റെ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെ മീൻ എന്ന് പറഞ്ഞാൽ എന്തിന് ഈക്വലാ? എൻ പിക്ക് ഈക്വൽ ആണ്, അല്ലെ? എൻ ഇൻറ്റു പിക്ക് ഈക്വൽ ആണ്. SD എന്ന് പറഞ്ഞാലോ എൻ പി ക്യൂവിന് ഈക്വൽ ആണ്. ഇതിന് one or two modal value, ഒന്നോ അത് രണ്ടോ മോഡൽ വാല്യൂസ് ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഷേപ്പ് ആൻഡ് ലൊക്കേഷൻ എന്താണ്? ആ, പി മാറുന്നതിനനുസരിച്ച്, തന്നിട്ടുള്ള എൻ അനുസരിച്ച് പി മാറുന്നതനുസരിച്ച് അതിൻ്റെ ഷേപ്പ് ആൻഡ് ലൊക്കേഷനും എന്താവും? ചേഞ്ച് ആവും. ഇനി mean of the binomial distribution increases as n increases with p remaining constant. P സ്ഥിരമായിരിക്കുകയും N കൂടുന്നതിനനുസരിച്ച് binomial ഡിസ്ട്രിബ്യൂഷൻ്റെ മീനും എന്താകും? ഇൻക്രീസ് ആവും കേട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ പ്രോപ്പർട്ടീസ്. നന്നായി പഠിച്ചിട്ട് പോകാം കേട്ടോ. അടുത്ത ബെർണൗളി ഡിസ്ട്രിബ്യൂഷൻ. ശരിക്കും പറഞ്ഞാൽ ഈ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ് ബെർണൗളി എന്ന് പറഞ്ഞാൽ. ഏകദേശം നമ്മൾ ബൈനോമിയൽ തന്നെ നമ്മൾ പറയില്ലേ? പക്ഷേ ഇത് ജെയിംസ് ബെർണൗളി എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ് ഇത് ഡിസ്കവർ ചെയ്തത്. He published this theory in 1770, dealings with dichotomous classification of event, one possessing and other not possessing. അതായത് പോസസിങ്ങോ അല്ലെങ്കിൽ പോസസിങ്ങോ അല്ലാത്തായിട്ടുള്ള ഇവൻറ്റുകളുടെ ക്ലാസിഫിക്കേഷന് വേണ്ടി അത് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജെയിംസ് ബെർണോളി എന്ന് പറയുന്ന ഒരു ആൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, 1770-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള തിയറിയാണ് ബെർണോളി ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. അതായത് ഈ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. അടുത്ത രണ്ടാമത്താണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ.
ഇതും ഒരു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ് that expresses the probability of a given number of event occurring in a fixed interval of time. അതായത് ഒരു ഫിക്സഡ് ഇന്റർവെൽ ഓഫ് ടൈമിനകത്ത് തന്നിട്ടുള്ള എൻ അനുസരിച്ച് വരുന്ന പ്രോബബിലിറ്റി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നമുക്കറിയാം ഇത്ര ഫ്രീക്വൻറ്റ് ഇന്റർവെലുകളിൽ ചിലപ്പോൾ ഓരോ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ഒരു ഫിക്സഡ് ഇന്റർവെൽസിൽ നമുക്ക് വരാവുന്ന ഇവൻറ്റുകൾക്കുള്ള പ്രോബബിലിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ. അതിൻ്റെ പ്രോപ്പർട്ടീസ് ചോദിക്കുകയാണെങ്കിൽ അത് ഡിസ്ക്രീറ്റ് ആണെന്ന് പറയാം. അതുപോലെ പോസിറ്റീവ്ലി സ്ക്യൂഡ് ആണ്. എന്താ പോസിറ്റീവ്ലി സ്ക്യൂഡ് എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? സ്ക്യൂനെസ്സിൽ പഠിച്ചിട്ടില്ലേ? പോസിറ്റീവ്ലി സ്ക്യൂനെസ് എന്ന് പറയുന്നത് mean greater than median greater than
Median greater than mode.
mode. അതായത് മൂന്നും Equal അല്ല അല്ലേ?
Mode.
It has a single parameter. ഇതിന് എം എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ ഉപയോഗിച്ചാണ് അതിൻ്റെ പ്രോബ്ലം ചെയ്യുക കേട്ടോ. അത് പറഞ്ഞുതരാം. മീനും വേരിയൻസും പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ എന്തായിരിക്കും? ഈക്വൽ ടു എം ആയിരിക്കും. അതായത് എം എന്ന് പറയുന്ന ഒരു ഒറ്റ പാരാമീറ്റർ, ഒരു പാരാമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്നത് ആ ഒരു പർട്ടിക്കുലർ പോയിന്റ് മാത്രമേ നമ്മൾ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ഇതിൽ എമ്മിന് തുല്യമാണ് മീനും വേരിയൻസും. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞാൽ റൂട്ട് എമ്മിന് തുല്യമാണ് കേട്ടോ. In Poisson distribution the number of success is relatively small. അതായത് പോയിസൺ ഡിസ്ട്രിബ്യൂഷനിൽ സക്സസ് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നോർമലി മറ്റുള്ള ഡിസ്ട്രിബ്യൂഷനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ സ്മോൾ ആയിരിക്കും. ഇനി ഈ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ എവിടേക്ക് ഉപയോഗിക്കാന്ന് അറിയാമോ? Count the number of telephone call, telephone കോളിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യാനായിട്ട്. Count the number of defect. ഇപ്പോൾ ഒരു ബൾബൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കമ്പനിയാണെങ്കിൽ അതിൽ 90% നോൺ ഡിഫക്റ്റീവ് ആണെങ്കിൽ ഇത്ര ശതമാനം ഡിഫക്റ്റ്, അങ്ങനെ ഡിഫക്റ്റും ഡിഫക്റ്റ് അല്ലാത്തതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡിസ്ട്രിബ്യൂഷനാണ് പോയിസൺ. അതുപോലെ count the number of bacteria, അതായത് ഒരു പർട്ടിക്കുലർ ആയിട്ടൊരു സാധനം എടുക്കുകയാണെങ്കിൽ അതിൽ എത്രത്തോളം ബാക്ടീരിയ ഉണ്ട്. അതുപോലെ count number of accident, റോഡിൽ ആക്സിഡൻറ്റിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യാനായിട്ട്. അതുപോലെ ഹാർട്ട് അറ്റാക്ക് മൂലം മരിക്കുന്ന ആളുകളുടെ എണ്ണം കൗണ്ട് ചെയ്യാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ ഉപയോഗിക്കാനായിട്ട്. ഒന്ന് ഓർത്ത് വെക്കണേ. ഇനി Poisson distribution as a limiting case of binomial distribution. Binomial distribution tend to Poisson distribution under the following cases. അതായത് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് ചില സമയങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റില്ല. ആ സമയത്താണ് നമ്മൾ എന്തുപയോഗിക്കുക?
Poisson distribution.
അത് എപ്പോഴൊക്കെയാ? As a limit to binomial when n is large and p is small. N ലാർജും P സ്മോളും ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ഉപയോഗിക്കും.
ആ യെസ്, അത് ബൈനോമിയൽ പറ്റില്ല എന്ന്, ലിമിറ്റ് ടു ബൈനോമിയൽ, അപ്പോൾ പോയിസണിലേക്ക്.
അല്ല, Poisson.
ആ As n is large and p is small, then binomial distributions can be approximated by the Poisson probability function. മനസ്സിലായോ? അത് n ലാർജും, ശ്രദ്ധിക്കുക കേട്ടോ, n ലാർജും p സ്മോളും ആണെങ്കിൽ binomial probability can be approximated by the Poisson probability. Poisson distribution ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ബൈനോമിയൽ പ്രോബബിലിറ്റി നമ്മൾ അപ്രോക്സിമേറ്റ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, എപ്പോഴും ഓർത്ത് വെക്കുക, എൻ ലാർജും പി സ്മോൾ ആണെങ്കിൽ ഏതാ വരിക?
Poisson.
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 ആ, അടുത്ത മൂന്നാമത്തെ ഡിസ്ട്രിബ്യൂഷൻ ആണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. അതൊരു കണ്ടിന്യൂവസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതിന്റെ പ്രോപ്പർട്ടി ചോദിക്കുകയാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആണ്. നോർമൽ കർവ് ഉണ്ട്. നോർമൽ കർവ് ബെൽ ഷേപ്ഡ് ആണ്. നോർമൽ കർവിന് രണ്ട് സൈഡും എന്താണ്? ഈക്വൽ ഏരിയ ആണ്. മെസോകർട്ടിക് ആണ്, അല്ലേ? അറിയാലോ, ടോട്ടൽ ഏരിയ 100% ആണ്. Normal distribution as a limiting case of binomial distribution. നമുക്ക് നോക്കാം. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ എപ്പോഴാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട് മാറുക? എപ്പോഴൊക്കെയാ? Number of trials very large, അതായത് ട്രയൽസ് ഇല്ലേ, നമ്മൾ ടോസ് ചെയ്യുന്നതിന്റെ എണ്ണം, അത് ലാർജ് ആവുകയും P and Q are not very small, പിയും ക്യൂവും സ്മോൾ അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഏകദേശം ഈക്വൽ ആയിരിക്കും, പക്ഷേ സ്മോൾ അല്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഏത് ഡിസ്ട്രിബ്യൂഷനാണ് യൂസ് ചെയ്യുക? ഏത് ഡിസ്ട്രിബ്യൂഷൻ യൂസ് ചെയ്യുക?
ബൈനോമിയൽ.
അല്ല, നോർമൽ ഡിസ്ട്രിബ്യൂഷൻ.
Normal.
അടുത്തതാണ് സ്റ്റാൻഡേർഡ് എറർ കേട്ടോ. Standard error, it is a statistical term that measures the accuracy with which a sample distribution represent a population by using standard deviation. Standard deviation ഉപയോഗിച്ചിട്ടുള്ള പോപ്പുലേഷനിലെ സാമ്പിൾ ഡിസ്ട്രിബ്യൂഷൻ്റെ പോപ്പുലേഷൻ, അതിന്റെ ആക്യുറസി, കൃത്യത, അത് അളക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടേം ആണ് സ്റ്റാൻഡേർഡ് എറർ. ചോദിക്കാറുണ്ട് കേട്ടോ. Standard SC, standard error എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള പോപ്പുലേഷന്റെ സാമ്പിൾ ഡിസ്ട്രിബ്യൂഷന്റെ ആക്യുറസി, കൃത്യത മനസ്സിലാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടേം ആണ് എന്ത്?
ഞങ്ങള് കഴിഞ്ഞോ?
ഓക്കെ, അപ്പോൾ BBAക്കാർക്ക് ലെഫ്റ്റ് ആവാം. ഇനിയുള്ള ലാസ്റ്റ് മൊഡ്യൂള് BComന് മാത്രമുള്ള മൊഡ്യൂളാണ് കേട്ടോ. BComന് മാത്രമുള്ള മൊഡ്യൂളാണ്.
സാറിന് ഇൻഡെക്സ് നമ്പർ.
BComന് വരുന്ന അഞ്ചാമത്തെ മൊഡ്യൂളാണ് ഡിസിഷൻ മേക്കിംഗ്. അത് BComന് മാത്രമേ ഉള്ളൂ ഈ മൊഡ്യൂൾ കേട്ടോ. BBAക്കാർക്ക് അതിന് പകരം ഏതാണ്? ടൈം സീരീസും ഇൻഡെക്സ് നമ്പറും ആണ്. എന്താണ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ? ഇത് നമ്മൾ ഓൾറെഡി എനിക്ക് തോന്നുന്നു മൊഡ്യൂൾ 5 തിയറി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. എന്നാലും നമുക്ക് ഒരുമിച്ച് തിയറീസ് നോക്കിയ കാരണം ഞാനിത് പറയുകയാണ്. ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ ഒരുപാട് ഓൾട്ടർനേറ്റീവ് ഉണ്ടെങ്കിൽ ആ ഓൾട്ടർനേറ്റീവിൽ ഏറ്റവും നല്ല ഓൾട്ടർനേറ്റീവ് സെലക്ട് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുക, അല്ലേ? ഇപ്പം നിങ്ങൾ ഓൾറെഡി +2 കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. BCom, BBA, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നി? ഏതാ നല്ലതെന്ന് തോന്നി? BCom ആണ് നല്ലതെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾ BCom select ചെയ്തു. അതിനെയാണ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുക. ക്ലിയർ ആയോ? യെസ്. ഡിസിഷൻ മേക്കിങ്ങിന്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് വേണ്ട ഡാറ്റാസ് നമ്മൾ കളക്ട് ചെയ്യുക, അതിന് ഡാറ്റാസ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ അതിന്റെ എവിഡൻസ്, നമ്മൾ ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെ പഠിച്ചാൽ മതി. ഇത് വെയിറ്റ് എവിഡൻസ് പഠിക്കണമെന്നില്ല, ടെക്സ്റ്റ് ബുക്കിലുള്ള സ്റ്റെപ്പ് തന്നെ പഠിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് മുമ്പിലുള്ള ഒരുപാട് ഓൾട്ടർനേറ്റീവ്സ് ഉണ്ട് അല്ലേ, ഒരുപാട് അവസരങ്ങളുണ്ട്. അതിലേറ്റവും നല്ല ഓൾട്ടർനേറ്റീവ് നമ്മൾ സെലക്ട് ചെയ്യുക. അതാണ് അതിന്റെ സ്റ്റെപ്സ്. ഇനി ഡിസിഷൻ പ്രോബ്ലത്തിന്റെ കമ്പോണൻറ്റുകൾ ആരൊക്കെ കമ്പോണൻറ്റുകൾ അതിനകത്ത് വരിക? ഡിസിഷൻ മേക്കർ ഉണ്ടാവും, നമ്പർ ഓഫ് ഓൾട്ടർനേറ്റീവ് ഉണ്ടാവും, പലതരത്തിലുള്ള സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ ഉണ്ടാവും, ഔട്ട്കം ഉണ്ടാവും. ഔട്ട്കം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് കേട്ടോ.
ഡിസിഷൻ മേക്കിങ്ങിൻ്റെ സിറ്റുവേഷൻ ടൈപ്സ് കഴിഞ്ഞ വട്ടം യൂണിവേഴ്സിറ്റി എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. Types of decision making situation ഏതൊക്കെയാ? Decision making under certainty. Certainty എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഓൾട്ടർനേറ്റീവിലൂടെ നമുക്ക് കിട്ടുന്ന ഡിസിഷനാണ് സർട്ടനിറ്റി. അൺസർട്ടനിറ്റി നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ല കേട്ടോ. ഇനി മൂന്നാമത്തെ അണ്ടർ റിസ്ക്. അപ്പോൾ മൂന്നെണ്ണാണ്: decision making under certainty, decision making under uncertainty, decision making under risk കേട്ടോ. ഇത് പഠിച്ചിട്ട് പോകാൻ മക്കളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈപ്സ് ഓഫ് ഡിസിഷൻ മേക്കിംഗ്. ഇനി various quantitative techniques for decision making. Decision മേക്കിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന QT techniques ഏതൊക്കെയാണ്? ഒന്ന് mathematical programming, break even analysis, capital budgeting, inventory. Just ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പേ ഓഫ്. പേ ഓഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Pay off are the outcomes or event expressed in quantitative terms to represent cost or profit of a given action. നമ്മളെടുക്കുന്ന ഡിസിഷൻ്റെ നമുക്കുണ്ടാകുന്ന ചെലവ്, കോസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഗെയിൻ ഇല്ലേ, അത് ക്വാണ്ടിറ്റേറ്റീവ് ടേമിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് പേ ഓഫ് എന്ന് പറയുക കേട്ടോ, പേ ഓഫ്. ഇനി പേ ഓഫ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ടേബിളായിട്ട് റെപ്രസെൻറ്റ്, ഒരു മെട്രിക്സ് ആയിട്ട് നമ്മൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിനെ, അതായത് നമ്മൾ എടുക്കുന്ന ഡിസിഷനിൽ നമുക്ക് ഓരോ ഡിസിഷൻ എടുത്താൽ നമുക്ക് എത്രത്തോളം ലാഭം അതിൽ നിന്ന് കിട്ടും അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത് നമ്മളൊരു മെട്രിക്സ് രൂപേണയാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് പേ ഓഫ് ടേബിൾ എന്ന് പറയുക. ഇനി നമുക്ക് കിട്ടുന്ന ആ ഒരു ഡിസിഷനിൽ നമുക്ക് നേരെ ഓപ്പോസിറ്റ് പ്രോഫിറ്റ് അല്ലാതെ നമുക്ക് ലോസ് ആണ് ഉണ്ടാവുന്നതെങ്കിലോ, അതിനെ നമ്മൾ എന്താ വിളിക്കുക? റിഗ്രറ്റ് ടേബിൾ എന്നാണ് പറയുക. It is a matrix table showing opportunity loss for each act. ഓരോ ആക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ലോസിനെ നമ്മൾ കാണിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെട്രിക്സ് ആണ് റിഗ്രറ്റ് ടേബിൾ. ഓപ്പർച്യൂണിറ്റി ലോസ്, ഏകദേശം ഈ ഓപ്പർച്യൂണിറ്റി ലോസ് തന്നെയാണ് റിഗ്രറ്റ് കേട്ടോ. And opportunity loss is the loss incurred because of failure to take the best possible decision. Best ആയിട്ടുള്ള പോസിബിൾ ഡിസിഷൻ എടുത്തത് കൊണ്ട് നമ്മളതിൽ ഫെയിലിയർ ആവുകയാണെങ്കിൽ നമുക്കതിലുണ്ടാകുന്ന നഷ്ടമാണ് ഓപ്പർച്യൂണിറ്റി ലോസ്. ഇനി നമ്മൾ നേരത്തെ ടൈപ്സ് പറഞ്ഞില്ലേ, ഡിസിഷൻ മേക്കിംഗ് അണ്ടർ അൺസർട്ടനിറ്റി. അൺസർട്ടനിറ്റിയിൽ വരുന്ന രണ്ട് മെത്തഡാണ് മാക്സിമാക്സും മിനിമാക്സും. മാക്സിമാക്സ് പറഞ്ഞ എന്താ അർത്ഥം? മാക്സിമാക്സ് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ? മാക്സിമം എമംഗ് മാക്സിമം, മനസ്സിലായോ? മാക്സിമത്തിൽ എന്തെടുക്കണം? മാക്സിമം എടുക്കണം. ആ മിനിമാക്സ് പറഞ്ഞാൽ അത് ലോസ് ടേബിളിലാണ് നമ്മൾ യൂസ് ചെയ്യുക. ഏതാ മിനിമാക്സ് പറഞ്ഞാൽ? Minimum among maximum. Maximum എടുത്തിട്ട് അതിൽ മിനിമം എടുക്കുക കേട്ടോ. റിസ്ക് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് മുമ്പിലുണ്ടാകുന്ന കുറേ ഫാക്ടറുകളുണ്ട്, അതാണ് റിസ്ക്. എന്താണ് EMV? Expected monetary വാല്യൂവിനെയാണ് EMV എന്ന് പറയുക. It means how much money which expect to make from a certain decision. ഒരു ഡിസിഷനിൽ നിന്ന്, ഒരു തീരുമാനത്തിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പണം എത്രത്തോളമാണ് എന്നറിയുന്നതാണ് EMV കേട്ടോ. EVP എന്ന് പറഞ്ഞാൽ expected value perfect information. It is expected outcome with perfect information. നമുക്ക് മുമ്പിലുള്ള ആ പെർഫെക്റ്റ് വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എത്രത്തോളം മാക്സിമം ഔട്ട്കം ഉണ്ടാക്കാൻ പറ്റും, അതാണ് EVPI കേട്ടോ.
പിന്നെ ട്രീ അനാലിസിസ്, നമുക്ക് ഡിസിഷൻ ട്രീ പോലെ വരയ്ക്കാം, ട്രീ പോലെ വരയ്ക്കാം. അപ്പോൾ നിങ്ങൾ പറയുക, it is a graphical representation of various alternative solution that are available to solve a problem. ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടുള്ള നമുക്ക് മുമ്പിലുള്ള ഒരുപാട് എന്തുണ്ട്, ഓൾട്ടർനേറ്റീവ് ഉത്തരങ്ങളുണ്ട്, ഒരു സൊല്യൂഷൻസ് ഉണ്ട് അല്ലേ. അതിന് നമ്മൾ ഗ്രാഫായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്ന രീതിയാണ് ഡിസിഷൻ ട്രീ കേട്ടോ. അതിന് അഡ്വാൻറ്റേജ് ഇതൊക്കെ, അത് സിമ്പിളാണ്, ഈസി ടു അണ്ടർസ്റ്റാൻഡ് ആണ്, ക്ലിയർ വിഷ്വലൈസേഷൻ ആണ്, ഈസി ഡാറ്റ ക്ലാസിഫിക്കേഷൻ ആണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു എഴുതാം. ഡിസഡ്വാൻറ്റേജ്, അത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്, എററുകൾ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, വളരെ എക്സ്പെൻസീവ് ആണ് കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് പറയാം. ഇനി നമുക്ക് കൺസ്ട്രെയിൻഡ് ആണ്, നമ്മുടെ ലീനിയർ പ്രോഗ്രാമിലോട്ട് പോവാണ്. കൺസ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ ലിമിറ്റേഷൻസ് ആണ്. നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പരിമിതികളെയാണ് നമ്മൾ കൺസ്ട്രെയിൻഡ് എന്ന് പറയുക കേട്ടോ. ഇനി ഫീസിബിൾ റീജിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുമ്പോൾ നമുക്ക് എല്ലാ മേഖലകളും ഫുൾഫിൽ ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയനെയാണ് നമ്മൾ ഫീസിബിൾ റീജിയൻ എന്ന് പറയുക. അടുത്താണ് മോഡൽ ബിൽഡിംഗ് ഓർ മോഡൽ. ഇതൊന്നും അങ്ങനെ ചോദിക്കാറില്ല, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അതായത് ഒരു റിയൽ ഒബ്ജക്റ്റിനെ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്ന രീതിയാണ് മോഡൽ എന്ന് പറഞ്ഞാൽ. നല്ലൊരു മോഡലിനുണ്ടായിരിക്കേണ്ട പ്രോപ്പർട്ടി അത് സിമ്പിളായിരിക്കണം, ഫ്യൂ വേരിയബിൾസ് മാത്രമേ പാടുള്ളൂ, അതുപോലെ തന്നെ ഒരുപാട് സമയം എടുക്കാൻ പാടില്ല, എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും കപ്പാസിറ്റി ഉള്ളതായിരിക്കണം. ഇതൊക്കെയാണ് നല്ലൊരു മോഡലിനുണ്ടായിരിക്കേണ്ട പ്രോപ്പർട്ടീസ് കേട്ടോ. ഇനി നല്ല ഗുഡ് മോഡൽ ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ സ്റ്റെപ്സ് വേണം? ആദ്യം നമ്മൾ പ്രോബ്ലം ഡിഫൈൻ ചെയ്യണം, നിർവചിക്കണം അല്ലേ. അതുപോലെ ക്രൈറ്റീരിയ നമ്മൾ സെലക്ട് ചെയ്യണം, അതുപോലെ തന്നെ മോഡൽ ഫോർമുലേറ്റ് ചെയ്യണം, അതിന് വേണ്ട ഡാറ്റാസ് വിവരങ്ങൾ കളക്ട് ചെയ്യണം, അതിൽ ഓരോ ഡാറ്റാസ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം, വിലയിരുത്തണം. എന്നിട്ട് ഏറ്റവും നല്ല വഴി നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഈ മോഡലിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഈസിയാണ്, അങ്ങനെയൊക്കെയുള്ള പോയിന്റുകൾ തന്നെ എഴുതിയാൽ മതി കേട്ടോ. ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും, അതുപോലെ ടൈം കൺസ്യൂമിങ് ആണ്, ആബ്സല്യൂട്ട് അല്ല എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ടൈപ്സ് ഓഫ് മോഡൽ എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഐക്കോണിക് മോഡലുണ്ട്, അനലോഗ് മോഡലുണ്ട്, സിംബോളിക് മോഡലുണ്ട്, സ്കീമാറ്റിക് മോഡലുണ്ട്, വെർബൽ മോഡലുണ്ട് കേട്ടോ. ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഒന്ന് വായിച്ചു വിടുക കേട്ടോ. എന്താണ് probabilistic model? In this model there is risk and uncertainty, therefore input and output variables assumes probability distribution. അതായത് റിസ്ക്കും അൺസർട്ടനിറ്റി ഇല്ലേ, അങ്ങനെയുള്ള മോഡലിനെയാണ് പ്രോബബിലിസ്റ്റിക് മോഡൽ എന്ന് പറയുക കേട്ടോ. ഇനി പ്രോഗ്രാമിംഗ് മോഡലിന് ഇമ്പോർട്ടൻറ്റ് എന്തൊക്കെയാണ്? ഇമ്പോർട്ടൻറ്റ് പ്രോഗ്രാമിംഗ് മോഡൽ നമുക്ക് നോക്കാം. അലോക്കേഷൻ മോഡലുണ്ട്, സീക്വൻസ്, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നില്ല കേട്ടോ. ഇനി എന്താണ് LPP linear programming എന്ന് പറഞ്ഞാൽ? It is a statistical technique used in finding a solution for optimizing a given objective under certain constraint. നമുക്ക് ഏത് ലക്ഷ്യമാണോ നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്യേണ്ടത് അതിന് വേണ്ടിയിട്ട് സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കാണ് ലീനിയർ പ്രോഗ്രാമിംഗ്. ഇപ്പോൾ LPP എന്ന് പറഞ്ഞാലോ, ആ പ്രോഗ്രാമിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മുമ്പിലുള്ള പ്രോബ്ലം ഇല്ലേ, അതിനെയാണ് ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം എന്ന് പറയുക. ഈ ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം നമ്മൾ എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കുക, അതിന്റെ ആപ്ലിക്കേഷൻസ് എപ്പോഴൊക്കെയാണ്? ഒന്ന് പ്രൊഡക്റ്റ് മിക്സ്, നമുക്ക് മുമ്പിൽ ഒരുപാട് മിക്സ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല മിക്സ് ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ, മീഡിയ സെലക്ഷന് വേണ്ടി, travelling salesman problem, transportation problem, assignment problem, blending problem, staffing problem, അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. ഈ പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്കാണ് ഏത്? Linear programming. അതിന്റെ അസംഷൻ ലീനിയാരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഫൈനൈറ്റ്നെസ് ഉണ്ട്, അഡിറ്റിവിറ്റി ഉണ്ട്, സർട്ടനിറ്റി ഉണ്ട്, ഡിവിസിബിലിറ്റി ഉണ്ട്, ഡിറ്റർമിനിസ്റ്റിക് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, അത്ര ഇമ്പോർട്ടന്റ് അല്ല. ലീനിയർ പ്രോഗ്രാമിന്റെ അഡ്വാൻറ്റേജ് പഠിച്ചു വയ്ക്കുക. എന്താണ്? സയൻറ്റിഫിക് അപ്രോച്ചാണ്. ബെസ്റ്റ് ഒപ്റ്റിമൽ സൊല്യൂഷൻ സെലക്ട് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. ഡിസിഷന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ബെസ്റ്റ് യൂസ് അല്ലെ, എക്സിസ്റ്റിംഗ് ഫെസിലിറ്റി ഉപയോഗിച്ച് ഏറ്റവും നല്ല ഉപയോഗം കണ്ടെത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ highlight the bottlenecks in the production process, production പ്രോസസ്സിൽ ഏറ്റവും നല്ല പ്രൊഡക്ഷൻ പ്രോസസ്സ് ഏതാണ് ഹൈലൈറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. ചില പരിമിതികളുണ്ട്, ഇതിൽ കുറേ കൺസ്ട്രെയിന്റുകളുണ്ട്. അതുപോലെ തന്നെ it is easy to determine objective function നമുക്ക് മാത്തമാറ്റിക്കലി കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലാർജ് സ്കെയിൽ പ്രോബ്ലംസ് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ടൈം ഒരുപാട് എടുക്കും. ഇതൊക്കെ നമുക്ക് എന്തായിട്ട് പറയാൻ വേണമെങ്കിൽ നമുക്ക് ലിമിറ്റേഷനായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് BComന് QTയിൽ പഠിക്കാനായിട്ടുള്ളത്. എല്ലാവർക്കും ക്ലിയർ അല്ലേ?